നല്ലൊരു ദിവസമായിട്ട്, നല്ലൊരു രാവായിട്ട്, ബറാഅത്തിൻ്റെ ആ ഒരു രാവിലെ എല്ലാവരും ഖുർആനും മറ്റുമൊക്കെ ഓതിക്കൊണ്ട് നല്ലൊരു ഇബാദത്തുകളും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആ ഒരു രാവിൽ വളരെയധികം ഞെട്ടിപ്പിക്കുന്നൊരു കൊലപാതകത്തിൻ്റെ വാർത്തയാണ് നാം എല്ലാവരും കേട്ടത്. കാസർഗോഡ് മഞ്ചേശ്വരത്ത് ഒരു പിതാവ് വെട്ടിക്കൊലപ്പെടുത്തിയത് തൻ്റെ സ്വന്തം മകളെയാണ്. ആ മകൾക്ക് 18 വയസ്സ് മാത്രമാണ് പ്രായം. 18 വയസ്സ് പ്രായമുള്ള ആ മകളെ, ആ പൊന്നുമോളെ കൊലപ്പെടുത്തിയത് ആ നരാധമനായിരുന്നു. നോക്കവൻ്റെ പേര് നോക്കൂ, ഉമർ ഫാറൂഖ്. ഇസ്ലാമിൻ്റെ ഖലീഫമാരിൽ ഒരാളായിരുന്നു ഉമർ അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ആ മഹത്വമേറിയ ആ മഹാന്റെ പേരിട്ടുകൊണ്ടാണ് ഈ നരാധമൻ ഇത്തരമൊരു തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയത്. ഈ പറയപ്പെടുന്ന ഈ കൊലപാതകം നടത്തിയവൻ സ്ഥിരമായി മയക്കുമരുന്നുകളൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നാണ് ആ നാട്ടിലുള്ള പ്രദേശവാസികളൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്ത നിങ്ങളെ ഞാനൊന്ന് കാണിക്കാം.
കാസർഗോഡ് മഞ്ചേശ്വരം തുമിനാടിലാണ് അരുംകുല. 18-കാരിയായ മറിയം ജുമൈലയാണ് കൊല്ലപ്പെട്ടത്. പിതാവ് ഉമർ ഫാറൂഖിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷെഫീഖ് നസറുള്ള ചേരുന്നുണ്ട്. ഷെഫീഖ്, എന്താണ് അക്രമത്തിന് കാരണം? പിതാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തോ? ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചോ?
കാസർഗോഡ് മഞ്ചേശ്വരം കുഞ്ചത്തൂർ തുമിനാടിലാണ് ഈ സംഭവം ഉണ്ടായത്. തുമിനാട് സ്വദേശിനായ 18-കാരിയെ ആണ് പിതാവ് തലക്ക് അടിച്ച് വെട്ടി കൊന്നത്. ജുമൈരയാണ് മരണപ്പെട്ടത്. ഇതിൽ പിതാവ് ഇപ്പോൾ ഉമർ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ഈ സംഭവം നടക്കുന്നത് ആളുകളുടെ ഇടയിൽ വെച്ച് തന്നെ അത് സംഭവത്തിന് ദൃക്സാക്ഷികളുണ്ട്. അവർ തന്നെയാണ് ഉമറിനെ പിടികൂടി പോലീസിന് കൈമാറിയത്. ജുമൈലയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിയുന്നില്ല. എന്താണ് ഈ ഒരു പ്രകോപനത്തിന് കാരണം എന്നത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം തുടരുന്നുണ്ട്. ഉമർ ലഹരിക്കടിമയാണ്, സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ്. ഈ സംഭവം നടന്ന സമയത്ത് ഉമർ ലഹരിയിലായിരുന്നോ എന്നത് സംബന്ധിച്ചുള്ള ഒരു പരിശോധനയും നടക്കുന്നു. പോലീസ് വിശദമായ ഒരു ചോദ്യം ചെയ്യൽ നടത്തുന്നുണ്ട്. ഈ സംഭവ സ്ഥലത്ത് പോലീസ് എത്തി പരിശോധന നടത്തി ആയുധം പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. എന്താണ് ഇന്നുണ്ടായ പ്രകോപനം എന്നത് സംബന്ധിച്ചുള്ള ഒരു വ്യക്തതയില്ല. പോലീസിന് ആ കാര്യത്തിൽ മൊഴി നൽകിയിട്ടില്ല. ഈ സംഭവത്തിന് ദൃക്സാക്ഷികളായ ആളുകളിൽ നിന്നും പോലീസ് മൊഴി രേഖപ്പെടുത്തുന്നുണ്ട്. മകളെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ നമുക്ക് പരിസരവാസികളിൽ നിന്നും അടുത്ത ബന്ധുക്കളിൽ നിന്നും ലഭ്യമാവുന്ന വിവരം. ലഹരി ഉപയോഗിക്കുന്ന ആളാണ്, സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നുണ്ട്. സ്ഥിരമായി ലഹരി ഉപയോഗിച്ച് മകളെ മർദ്ദിക്കുന്ന സ്വഭാവം ഈ ഉമ്മറിനുണ്ട്. ഇന്ന് വൈകുന്നേരമാണ് പെട്ടെന്ന് ഒരു പ്രകോപനമുണ്ടായി. വീട്ടിനകത്തുണ്ടായിരുന്ന രണ്ടുപേരും വീട്ടിനകത്തായിരുന്നു. അവിടെ വെച്ചാണ് വെട്ടി കൊലപ്പെടുത്തിയത്. ആ സംഭവം ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താനായില്ല. ഉമറിനെ തടഞ്ഞു വെച്ച് പോലീസിനെ കൈമാറുകയായിരുന്നു. പോലീസ് ഈ ആയുധം കണ്ടെടുത്തു. ലഹരി സമയത്ത് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതടക്കമുള്ള പരിശോധനകൾ നടത്തും എന്നാണ് മഞ്ചേശ്വരം പോലീസ് പറഞ്ഞത്. മഞ്ചേശ്വരം പോലീസ് ഈ സംഭവത്തിൽ വിശദമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ഷെഫീഖ്, അക്രമം നടക്കുമ്പോൾ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ലേ?
ആ വീട്ടിൽ ആളുകളുണ്ട്. ആളുകൾ ഉണ്ടായിരിക്കെ തന്നെയാണ് ഈ സംഭവം നടന്നത്. ആ പ്രകോപനത്തിനിടയിൽ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ വെട്ടിയ ഉടൻ തന്നെ ചോര വാർന്നൊഴുകി മരണം സംഭവിക്കുകയായിരുന്നു. ആ വീട്ടിൽ ആ മുറി സംഭവം നടന്നെടുത്ത് ആകെയും രക്തം ഇങ്ങനെ തടം കെട്ടി നിൽക്കുന്നുണ്ട്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ജുമലയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നു. പക്ഷേ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ ഈ അക്രമം നടത്തിയ ഉമറിനെ തടഞ്ഞു വെക്കുകയും പോലീസിന് കൈമാറുകയും ചെയ്തു. പോലീസ് എത്തിയാണ് ഈ ആയുധം കണ്ടെടുത്തത്. ഈ സമയത്ത് ഉമർ ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളാണ് എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതോടൊപ്പം തന്നെ ഈ ലഹരി ഉപയോഗിച്ചതിന് ശേഷം കുടുംബാംഗങ്ങളുമായി വഴക്കുണ്ടാക്കുന്ന, കുടുംബാംഗങ്ങളെ മർദ്ദിക്കുന്ന സ്വഭാവം ഉമറിനുണ്ട്. ഈ മകളെ തന്നെ സ്ഥിരമായി മർദ്ദിക്കാറുണ്ട് എന്നാണ് പരിസരവാസികൾ പറയുന്നത്. പക്ഷേ ഇന്ന് ഈ വൈകുന്നേരം എന്താണ് സംഭവിച്ചത്, എന്തായിരുന്നു അതിന്റെ പ്രകോപനം എന്നത് സംബന്ധിച്ചുള്ള ഒരു കൃത്യത ഈ ബന്ധുക്കൾക്ക് ഇല്ല. ഈ സമയത്ത് വഴക്കുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഈ വഴക്കിനെ തുടർന്നാണ് ഈ അക്രമം നടത്തിയത്. അക്രമം നടത്തി വെട്ടേറ്റ് വീണ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. പക്ഷേ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഉമറിനെ തടഞ്ഞു വെച്ച് പോലീസിനും കൈമാറി. പോലീസ് ഇപ്പോൾ ആയുധം കണ്ടെടുത്തിട്ടുണ്ട്. മഞ്ചേശ്വരം പോലീസ് വിശദമായ അന്വേഷണം നടത്തുന്നുണ്ട്. ഈ സമയത്ത് ലഹരി ഉപയോഗിച്ചിരുന്നോ എന്നതടക്കമുള്ള പരിശോധനയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളുകളിൽ നിന്ന് കൂടുതൽ വിവരങ്ങളും പോലീസ് ശേഖരിക്കും.
ഈ ഫാറൂഖ് എന്ന് പറയുന്നവൻ, ഇവനും ഇവൻ്റെ ഭാര്യയുടെ സഹോദരിയും സഹോദരിയുടെ ഭർത്താവുമായി തമ്മിൽ സ്വത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് തർക്കമുണ്ടായിരുന്നു. ആ സ്വത്ത് തർക്കത്തിനിടെയാണ് ഇവൻ ഈ ലഹരിക്ക് അടിമയാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ടല്ലോ. അതിനിടയിലാണ് ഇവൻ ഈ ഭാര്യ സഹോദരിയുടെ ഭർത്താവിനെ കയറി ആദ്യം വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നത്. പിന്നീട് ഭാര്യ സഹോദരിയും വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഇത് കണ്ട് ഈ ഒരു സംഭവം വലിയ രീതിയിൽ വഷളാകുന്നത് കണ്ട് ആ മകൾ തൻ്റെ പിതാവിനെ തടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. അങ്ങനെ തടുക്കാൻ പോകുന്ന സമയത്താണ് ആ പാവം പൊന്നുമോൾ മറിയം ജുമയിലേക്ക് വെട്ടേൽക്കുന്നത്. തൽക്ഷണം ആ പൊന്നുമോൾ മരണപ്പെട്ടു പോകുന്നു. ആ പൊന്നുമോളുടെ നിലവിളി കേട്ട് അയൽവാസികളൊക്കെ അവിടെ ഓടിക്കൂടുന്ന സമയത്ത് ആ മകൾ രക്തത്തിൽ കുളിച്ചു കിടന്ന ആ ഒരു അവസ്ഥയിലാണ് കാണാൻ സാധിച്ചത്. 3 മാസം മുമ്പാണ് ഇയാൾ വിദേശത്തു നിന്നും നാട്ടിലെത്തിയെന്ന് പറയപ്പെടുന്നു. ഇയാൾ ലഹരിക്കടിമയാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ ഒരു സംഭവം നടക്കുന്ന സമയത്തും ഇയാൾ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇയാൾക്കിതിന് മുമ്പും നിരവധി കേസുകളുണ്ട് എന്നും പറയപ്പെടുന്നു. നോക്കുക, നരാധമന്റെ എടുത്തുചാട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയത് ഒരു പൊന്നുമോളുടെ ജീവനാണ്. ലഹരി അതിനെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞു വെച്ച കാര്യമാണ്. സ്വന്തം കൂടപ്പിറപ്പുകളെപ്പോലും തിരിച്ചറിയാൻ പറ്റാതെ പിശാചിനെപ്പോലെ ഒരു മനുഷ്യനെ ആക്കി മാറ്റുന്ന ഒന്നാണ് ലഹരി. അതിൽ സന്താനങ്ങളെന്നോ ഭാര്യയെന്നോ കൂടപ്പിറപ്പെന്നോ അങ്ങനെ ഒന്നും നോക്കാതെ മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്താൻ മാത്രം മനുഷ്യന്റെ ചിന്താഗതിയെ മാറ്റിയെടുക്കുന്ന മാരകമാണ് ലഹരി. ആ ലഹരിയുടെ ബോധം തലയിൽ കയറി എത്രയെത്ര കൊലപാതകങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചു. മാസങ്ങളോളം വേദന സഹിച്ച് നൊന്ത് പ്രസവിച്ച തൻ്റെ സ്വന്തം ഉമ്മമാരെ പോലും കണ്ണിച്ചോരയില്ലാതെ ഈ ലഹരിയുടെ ഈ ഒരു അമിതാവേശത്തിൽ വെട്ടിക്കൊലപ്പെടുത്തിയ എത്രയെത്ര വാർത്തകൾ നാം എല്ലാവരും കേട്ടു. ആ മകൾക്ക് ഈ ഇടയ്ക്കാണ് 18 വയസ്സ് തികഞ്ഞുവെന്നാണ് പറയപ്പെടുന്നത്. തൻ്റെ മകൾക്ക് വെട്ടേൽക്കുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന ആ ഒരു മാതാവിൻ്റെ അവസ്ഥ അത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. എന്നാണ് ഈ മനുഷ്യന്മാർ പഠിക്കുക? എന്നാണ് ഈ മനുഷ്യന്മാർക്ക് തിരിച്ചറിവുണ്ടാവുക? ഒരു നേരത്തെ എടുത്തുചാട്ടത്തിൽ, ഒരു നേരത്തെ ആ ഒരു ലഹരിയുടെ ആ ഒരു സുഖത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് വിലപ്പെട്ട ഓരോ ജീവനുകളാണ്. അള്ളാഹു ആ പൊന്നുമോൾക്ക് സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ഇതോടൊപ്പം മറ്റൊരു സങ്കടകരമായ ഒരു വാർത്ത കൂടി കേൾക്കാനിടയായി. മുബഷിറ എന്ന് പറയുന്ന വെറും 24 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നുള്ള സങ്കടകരമായ വാർത്ത. ബന്ധുവീട്ടിൽ വിരുന്നെത്തിയതായിരുന്നു മുബഷിറ. അങ്ങനെ രാത്രിയോടുകൂടി ഈ പെൺകുട്ടി കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. ഇതിലേറ്റവും സങ്കടകരമായ ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് 1.5 വയസ്സുള്ള മകളുണ്ട് എന്നുള്ളതാണ്. വല്ലാത്തൊരവസ്ഥയാണ്. അതിനേക്കാൾ സങ്കടപ്പെടുത്തുന്നത് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ്. കൃത്യമായി പറഞ്ഞാൽ 2025 നവംബർ 10-ാം തീയതിയായിരുന്നു 21 വയസ്സ് മാത്രം പ്രായമുള്ള മുബഷിറയുടെ സഹോദരനായിട്ടുള്ള അബൂ താഹിറും ഇതുപോലെ കുഴഞ്ഞു വീണ് മരണപ്പെട്ടത്. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള തൻ്റെ മകൻ്റെ ആ ഒരു വേർപാടിൽ നിന്നും ഇപ്പോഴും ആ കുടുംബം മുക്തരായിട്ടില്ല. അതിനിടയിലാണ് തൻ്റെ മകൾ മരണപ്പെട്ടു പോകുന്നത്. 3 മക്കളിൽ രണ്ടുപേരെയും വിധി ഇത്തരത്തിൽ തട്ടിയെടുത്തപ്പോൾ ആ വീട്ടിൽ ബാക്കിയാകുന്നത് ശൂന്യതയും വിങ്ങുന്ന ഓർമ്മകളും മാത്രമാണ്. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മളെല്ലാവരും നിരന്തരമായി കേൾക്കുന്ന വാർത്തകളാണ് ഇത്തരത്തിൽ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരണപ്പെട്ടു പോകുന്ന വാർത്തകൾ. ചെറുപ്രായത്തിൽ 16ഉം 18ഉം 20ഉം 22ഉം വയസ്സിലൊക്കെയാണ് ഇത്തരത്തിൽ ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളുമൊക്കെ മരണപ്പെട്ടു പോകുന്നത്. ആ ഓരോ മരണങ്ങളും വളരെയധികം ഞെട്ടലോടുകൂടിയാണ് നാം എല്ലാവരും കേൾക്കുന്നത്. പക്ഷേ ഇത്തരം വാർത്തകൾ നിരന്തരമായി കേൾക്കുമ്പോഴും എന്താണതിനുള്ള കാരണമെന്ന് കൃത്യമായി പഠിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷനും കണ്ടെത്താനോ ആരും സമയം കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ്. ഗൗരവമായ ചർച്ചകൾക്ക് വിധേയമാക്കേണ്ട ഒരു വിഷയമാണിത്. ആ സഹോദരിക്കും ആ സഹോദരനും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ.